ഇപ്പൊ ലച്ചുവിന്റെ പാചകത്തിൽ നല്ല പുരോഗതി ഉണ്ടല്ലേ നീലു?
ആ വലിയ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ലെന്നാ, അടിപൊളിയാണ്.
ആര് പറഞ്ഞ അടിപൊളിയാന്ന്?
ആര് പറയണം, ഞാനും കഴിക്കണതല്ലേ ഫുഡ്.
ആ സോയ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ.
ആ മതി.
ഇതാ പറയുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്. എല്ലാട്ടോ നോക്ക്.
ബാബു ആ അവിടെ നിൽക്കുക രണ്ടുപേരും. ബാക്കി താ, ബാക്കി കാശെടുക്ക്.
ഏ ബാക്കി ഏത് ബാക്കി?
സാധനങ്ങൾ അടിച്ചാൽ ബാക്കി കാശെടുക്കാൻ.
നീ ആയിരം രൂപയല്ലേ തന്നോളൂ.
ആയിരം രൂപ തന്നോളൂ, അതാണ് എനിക്കറിയാം. പക്ഷെ ആയിരം രൂപ ആവില്ലല്ലോ ഇതിന്.
പിന്നെ എത്ര രൂപ?
കൂടിപ്പോയാൽ പത്തെഴുന്നൂറ് രൂപയാവും.
ക്യാഷ് എവള് ഈ ലോകത്ത് നിന്നല്ലേ ജീവിക്കണത്. സാധനങ്ങൾ ഇപ്പൊ എന്ത് വില അറിയാം നിനക്ക്?
ആന്ന് സാധനങ്ങളുടെ വില കൂടിയ കാര്യം എനിക്കറിയാം. അതും കൂടെ ചേർത്തിട്ടാ ഞാനാ പറഞ്ഞത്. എഴുന്നൂറ് രൂപ കൂടുതലൊന്നും ആവത്തില്ല. ഇങ്ങെടുക്ക്, എനിക്ക് ഓരോ നിന്നെ വില കറക്റ്റായിട്ട് അറിയാം.
അതെ, നല്ല ആളെയാണ് കൂടെ കൊണ്ടുപോയത്. ഈ ചായക്കട കണ്ടാലേ ചെറുക്കനെ ആക്രാന്തം കൊണ്ട് അവൻ കിടന്ന് എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയത് അറിയാം. അവസാനം ഞാൻ പൊറോട്ട ഇറച്ചി വാങ്ങിച്ചു കൊടുത്തു.
മുന്നൂറ് രൂപയുടെ ഫുഡ് അവൻ ഒറ്റയ്ക്ക് കഴിച്ചാ.
പിന്നെ അവൻ കഴിക്കുമ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമോ? ഞാനും കഴിക്കും.
ആ രണ്ടുപേർക്കും കൂടെ അങ്ങോട്ട് മുന്നൂറ് രൂപയുടെ ഫുഡ് രണ്ടുപേരും കൂടെ കഴിച്ച്.
ഞാൻ എത്ര കണ്ണിച്ചോരല്ല, എത്രയൊന്നുമല്ല, മനുഷ്യ പറ്റില്ലാത്തവനല്ല. ഇരുന്നൂറ് രൂപ ആയുള്ളൂ, ബാക്കി നൂറ് തിരിച്ച് കൊണ്ടുവരാൻ വിചാരിച്ചാണ്. ഈ ചെറുക്കനെ ഒരടി നടക്കാൻ അമ്മ അറിയാണ് അടിച്ച് കയറ്റിയത്. അവസാനം ഓട്ടോ പിടിച്ച് വന്നു.
ആ, ഇതിനെക്കാട്ടി ഭേദം നമ്മൾ തന്നെ പോകുന്നതായിരുന്നു.
വയ്യാത്ത കാലം കൊണ്ട് പോവാത്തെന്ത്? ആ
അമ്മയ്ക്കിപ്പം സമാധാനമായല്ലോ.
ഞാൻ അറിഞ്ഞോട് ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന്.
എനിക്കറിയാലോ, അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് ഇവർ പോരണ്ട് ഇങ്ങനെ ആവുള്ളൂ എന്ന്. അമ്മയ്ക്കായിരുന്നു നിർബന്ധം, നമുക്ക് ഇവിടെ ജോലി ചെയ്യാം, അവർ പോട്ടെ എന്ന്. ഇപ്പോൾ എൻ്റെ പൈസ പോയി.
വാടാ നമുക്ക് പോവാ. പോടാ.
നീ അവിടെ നിന്നേ.
ഏ
പിന്നെ നിന്നോട് അവളൊരു കാര്യം പറഞ്ഞിട്ട് എന്തായി?
എന്തിനാ? ഏ
എടാ, പാറുവിനെ ശബരിമല കൊണ്ടുവന്ന കാര്യം നിന്നോട് പറഞ്ഞില്ലായിരുന്നോ?
ആ അതാ, അതിപ്പോ ഇനിയിപ്പോ അടുത്ത വർഷം ആവട്ടെ.
എടാ, അടുത്ത വർഷം അടുത്ത വർഷം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലേ ഈ വർഷം കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഈ വർഷം തന്നെ കൊണ്ടുപോകും.
ഇതെല്ലാ വർഷവും പറയണതാ. കഴിഞ്ഞ വർഷവും പറഞ്ഞ് ഈ അടുത്ത വർഷമായിട്ടെന്ന്, നീ ഈ വർഷവും പറഞ്ഞ അടുത്ത വർഷം, അടുത്ത വർഷവും പറഞ്ഞ ഇത് തന്നെ.
എടാ, വെച്ച് താമസിപ്പിക്കാതെ ഈ ഈ കൊല്ലം തന്നെ അങ്ങ് പോകാൻ നോക്ക് നീ.
നീ ഇതിൻ്റെ പേര് കൂടുതൽ ആലോചിക്കേണ്ട ബാലു. നാളെ തന്നെ പോയി ബാലിട്. ബാലു, കേശു, പാറു.
അത് തന്നെ, കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. എടാ, അവള് പറഞ്ഞ ഈ ഒരു കാര്യമെങ്കിലും നീ ഒന്ന് ചെയ്യ്.
ശരി, ഒരു കാര്യം ചെയ്യ്. നല്ലടാ അല്ലേടേ.
Double set.
മൂന്ന് അയ്യപ്പന്മാരുള്ള വീടാണ്, സ്വാമിമാരുള്ള വീടാണ്. എല്ലാം അടിച്ച് തുടച്ച് ക്ലീനായി വൃത്തിയാക്കി വെക്കണം.
എടാ, മൂന്ന് അയ്യപ്പനല്ല, രണ്ടയ്യപ്പനും ഒരു മാളികപ്പുറവും.
ഓ പിന്നെ വായി തോന്നണ വല്ല ഉണ്ടെങ്കിൽ വിളിച്ചിപ്പം പറഞ്ഞു വേണം. നാളെ പോലെ മാലയിടാണ്, ശാന്തി സമാധാനം വേണം ഈ വീട്ടിൽ.
എന്നെ ഉദ്ദേശിച്ചാന്നോ നീ പറഞ്ഞേ?
പിന്നെ ആരാണ് കടകടകട സംസാരിക്കുന്നത്? എന്നാ ഞാൻ പറയുന്നത്? പടാ
ആ അമ്മ മാത്രമല്ല, നിങ്ങളും ശ്രദ്ധിക്കണം. മാലിട്ടേണ്ട കള്ളത്തരമൊന്നും പാടില്ല. പിന്നെ ഉടായ്പൊന്നും കാണിക്കാനും പാടില്ല.
സ്വാമി ശരണയ്യപ്പ.
അയ്യപ്പ. ആ അമ്മ സൂക്ഷിക്കണം കേട്ടോ, അയ്യപ്പന്മാരുള്ള വീടാ, ആവശ്യമില്ലാത്ത വഴക്കുണ്ടാക്കാനൊന്നും നിൽക്കരുതേ.
ഞാനൊന്നും മിണ്ടത്തില്ലേ.
അതങ്ങനെ അമ്മയ്ക്ക് പറ്റുമോ?